സാർ, ഉന്നതമായ ജോലിയും സാർ ഉയർന്ന സാർ ഉന്നതമായ ജോലിയും ഉയർന്ന ശമ്പളവും സാർ ഏത് കാലത്തും നമ്മുടെ രാജ്യത്തെ യുവതയുടെ ഒരു സ്വപ്നമാണ് സാർ. സാർ, അതീവ ഗൗരവമായ ഒരു പ്രശ്നം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. സാർ, എറണാകുളം ജില്ലയിലെ അന്ന സെബാസ്റ്റ്യൻ എന്ന മലയാളിയായിട്ടുള്ള 26 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അകാലമായ വിയോഗം നമ്മളെല്ലാം നടുക്കമുളവാക്കിയിട്ടുള്ളതാണ്. സാർ, ഉദാരീകൃത സാമ്പത്തിക വ്യവസ്ഥയിൽ കീഴിൽ തഴച്ചു വളരുന്ന മനുഷ്യജീവന് തെല്ലും വില കൽപ്പിക്കാത്ത വിഷലിപ്തമായ തൊഴിൽ സംസ്കാരത്തെയാണ് സാർ ഇന്ന് കോർപ്പറേറ്റുകൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുൻനിര അക്കൗണ്ട് കമ്പനികളിൽ ഒന്നായ EY ഗ്ലോബലിന്റെ ഇന്ത്യൻ അംഗമായിട്ടുള്ള SR ബാഡ്ലിബോയിൽ ചാർട്ടേഡ് അക്കൗണ്ടായിരുന്നു 26-കാരിയായിരുന്ന അന്ന.
നിർത്തൂല.
സാർ, ജോലിയിൽ ചേർന്ന് 4 മാസം പൂർത്തിയാകുമ്പോഴേക്കും അമിത ജോലിഭാരം മൂലം അവരുടെ ജീവൻ തന്നെ അപഹരിച്ചിരിക്കുകയാണ് സാർ. സാർ, ജൂലൈ മാസം 20-ാം തീയതിയാണ് അന്നയുടെ മരണം സംഭവിക്കുന്നത്. സാർ, മകളുടെ മരണത്തിന് കാരണം ഓഫീസിലെ ജോലിഭാരവും അതുപോലെ തന്നെ കടുത്ത സമ്മർദ്ദവുമാണെന്ന് ആ കുട്ടിയുടെ മാതാവ് സ്ഥാപന മേധാവിക്ക് അയച്ച കത്ത് 2 മാസം കഴിഞ്ഞ് പുറത്തു വന്നതോടുകൂടിയാണ് സാർ പുറം ലോകം ഞെട്ടിപ്പിക്കുന്ന വിവരം അറിയുന്നത്. സാർ, തൊഴിൽ മേഖലകളിൽ പ്രത്യേകിച്ച് കോർപ്പറേറ്റ് കമ്പനികളിലെ അപകടകരമായിട്ടുള്ള തൊഴിൽ രീതികളും മേധാവികളുടെ സമീപനവുമാണ് സാർ ഞായറാഴ്ചകളിൽ പോലും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ജോലി ചെയ്യിപ്പിക്കുന്ന പതിവ് ഈ കോർപ്പറേറ്റ് കമ്പനികളിൽ തുടരുകയാണ് സാർ. സാർ, എന്ത് കഷ്ടപ്പാടും സഹിക്കുവാൻ ഇന്ന് നമ്മുടെ യുവത തയ്യാറാണ്.
കുടുങ്ങിയല്ലേ? കുടുങ്ങിയല്ലേ? ചർച്ചയ്ക്കെടുത്തവിടെ
ഉയർന്ന വിദ്യാഭ്യാസം നേടിയാൽ പോലും മികച്ച ജോലി പലർക്ക് കിട്ടാറില്ല.
കുടുങ്ങിയല്ലേ?
ആദ്യം ലഭിക്കുന്ന ജോലിക്ക് കഴിവും പരിചയവും തേടി പിന്നീട് ഉയർന്നു പോകാമെന്ന പ്രതീക്ഷയാണ് സാർ പലരെയും ഈ കഷ്ടപ്പാടുകൾ സഹിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. സാർ, മതിയായ ഉറക്കമോ വിശ്രമമോ ഇല്ലാതെയാണ് ഈ പെൺകുട്ടി തളർന്നു പോയതെന്നാണ് ആ വീടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
Please, please, please.
sir,
Shri Chittaranjan, please.
ഈ അവസ്ഥയിലാണ് സാർ. വളരെ നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് വരുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽരഹിതരായിട്ടുള്ളവർ ഇന്ന് തൊഴിൽ കയറി കഴിഞ്ഞാൽ അവർ നേരിടുന്ന ഏറ്റവും ഗൗരവമുള്ള ചൂഷണം, അവർ അനുഭവിക്കുന്ന പ്രയാസം, അതാണ് സാർ ഞാൻ ഈ സഭയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത്. സാർ, പ്രതിപക്ഷം ഇവിടെ വിളിച്ചു കൂടുന്ന പോലല്ല സാർ, ലക്ഷക്കണക്കിന് വരുന്ന പാവങ്ങൾ ഈ രാജ്യത്ത് IT കമ്പനികളിൽ അതുപോലെ തന്നെ പുതിയ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ അനുഭവിക്കുന്ന വേദനയാണ് സാർ. അതെനിക്ക് സമയം തരണം സാർ.
സാർ sir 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 സാർ, അന്നയുടെ ജീവൻ അപഹരിക്കപ്പെട്ടതുപോലെ മനുഷ്യത്വഹീനമായ ഒരു നടപടിയും ഇനി ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സാർ ഞാൻ ഈ വിഷയം ഇവിടെ കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
സമയം തരാൻ പറ്റില്ല, സമയം തരാൻ പറ്റില്ല. യെസ്, conclude ചെയ്തിട്ട് കൺക്ലൂഡ് ചെയ്യും. 3 മിനിറ്റായി.
സാർ, കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള ശ്രീമതി നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് കുട്ടികളുടെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുവാൻ രക്ഷകർത്താക്കൾ ഇടപെടണമെന്നാണ് സാർ. കേന്ദ്ര ഗവൺമെന്റ് ഒരു അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞെങ്കിൽ പോലും കോർപ്പറേറ്റുകളുടെ താല്പര്യമാണ് സാർ സംരക്ഷിക്കപ്പെടാൻ പോകുന്നത് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഈ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന IT കമ്പനികളിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ പണിയെടുക്കുന്ന ഈ തൊഴിലാളികളുടെ തൊഴിലും അവകാശവും സംരക്ഷിക്കുവാനും അമിതമായിട്ടുള്ള ജോലിഭാരം ഉറപ്പാക്കാനും ഇടപെടണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
യെസ്.